Good morning.
Good morning friends.
ആ നല്ല മഴയൊക്കെ ഉണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എന്തോന്നറിയാമോ? ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ആ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം പഠിക്കേണ്ടത്. മനസ്സിലാവുന്നു? ചെയ്യേണ്ട കാര്യം പഠിക്കേണ്ടതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട കാര്യങ്ങളുമുണ്ട്.
ഒഴിവാക്കേണ്ട കാര്യങ്ങളുണ്ട്.
ഒന്നാമത് ഞാൻ പറയാൻ വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒറ്റയ്ക്ക് ജയിക്കണമെന്നുള്ള തോട്ട്, ആ ചിന്ത നമ്മളിൽ നിന്ന് അങ്ങ് മാറ്റണം. ഞാൻ മാത്രമായി ജയിക്കണം എന്ന ചിന്ത ഉണ്ടാവാൻ പാടില്ല.
പാടില്ല,
പിന്നെ രണ്ടാമത്തെ ഒരു വിഷയമുണ്ട്, അങ്ങോട്ട് മാത്രം പറയുന്ന കേൾക്കുന്ന സ്വഭാവം. മനസ്സിലാവുന്നു? അങ്ങോട്ട് പറയുക മാത്രമേ ഉള്ളൂ, ഇങ്ങോട്ട് പറയുന്ന കേൾക്കത്തില്ല. ആ സ്വഭാവം മാറ്റണം. കാരണം എന്താ? പലര് പറയുന്ന പല തോട്ടുകളാണ് നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നത്, പല മാറ്റങ്ങൾക്ക് കാരണമായി മാറുന്നത്. മനസ്സിലാവുന്നോ? അവരുടെ അറിവ്, അവരുടെ കാര്യങ്ങളും ഒക്കെ എന്ത് ചെയ്യണം, നമ്മൾ കേൾക്കാൻ തയ്യാറാവണം.
നമ്മൾ കേൾക്കണം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ പോയിന്റും അതാണ്. നമ്മൾ ചില ധാരണ വെച്ച് പുലർത്തിയിട്ടുണ്ട്. സമൂഹം ഇങ്ങനാണ്, മനസ്സിലാവുന്നു, ഇങ്ങനെ നിന്നാലേ സമൂഹത്തിൽ നമ്മൾ ജയിക്കത്തുള്ളൂ. സമൂഹത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന ഈ ഒരു ധാരണയുടെ പ്രശ്നമാണ് സമൂഹത്തെ ഭയപ്പെടുന്നത്. അയ്യോ ഞാൻ ഇങ്ങനെ, ഞാൻ പെർഫെക്റ്റാ, മനസ്സിലാവുന്നു, ഞാൻ ഇതിനപ്പുറത്തോട്ട് പറയാൻ പറ്റത്തില്ല, അപ്പുറത്തെ വീട്ടുകാരെന്ത് കേൾക്കും. അത് മാറ്റാത്തവന് ജയിക്കാനേ പറ്റത്തില്ല. മനസ്സിലാവുന്നു? വേറൊരാൾ എന്ത് പറയുമെന്ന് ചിന്തിക്കുന്നവൻ ജയിക്കത്തേയില്ല.
ജയിക്കാനേ പറ്റത്തില്ല.
പിന്നെ അതുപോലൊരു സംഭവമാണ്, അതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു സ്വഭാവമാണ് എന്തെന്ന് പറഞ്ഞാൽ ഈ കളിയാക്കുന്ന സ്വഭാവം. ഒരാൾ പറയുമ്പം ചിലപ്പം വെള്ളടി പറ്റാം, ചിലപ്പം മിസ്റ്റേക്ക് പറ്റാം. ഉടനെ ഇവ എന്തോ ഇല്ല, കാത്തിരുന്നതിൻ്റെ കൂട്ടി ചാടി അങ്ങ് വീഴും. ആ അത് തെറ്റാ, അത് തെറ്റാ, ഇങ്ങനെ ഉണ്ടായിരുന്നു, ഞാൻ അങ്ങനെ കേട്ടു. എടേ അവനത് പറയാം, അവൻ പറയും. ഏ അതിൻ്റെ സാഹചര്യം. കാരണം എന്താ? ഇന്നത്തെ ശരി നാളത്തെ തെറ്റാ, ഇന്നത്തെ തെറ്റ് ചിലപ്പം നാളത്തെ ശരിയാവാം. മനസ്സിലായോ? അങ്ങനെയാണ് ഈ വിശ്വാസങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഏ അതുകൊണ്ട് എന്ത് ചെയ്യരുത്, എടുത്തു ചാടി കളിയാക്കുന്ന സ്വഭാവം ഉണ്ടാവരുത്. എടുത്തു ചാടി പറയും, ചില ധാരണകൾ വെച്ച് പുലർത്തുകയും ചെയ്യരുത്. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു സാധനം, ഏ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ അഞ്ചാമത്തെ പോയിന്റ്, നോ പറയാൻ പഠിക്കണം. മനസ്സിലാവുന്നു? എന്ത് ചെയ്താലും അങ്ങ് എന്തോ ചെയ്യുക, നോ പറയത്തില്ല.
നോ പറയാം. ഉം.
നോ പറയാതെ, മനസ്സിലായോ?
ഉം.
നോ പറയാതെ അങ്ങ് ജീവിക്കും. അതുകൊണ്ടെന്താ, എടേ ഇന്നിവിടെ പോകാമോ, പോകാൻ പറ്റത്തില്ലെന്നും പറയത്തില്ല, ഏ എന്നാ അതൊട്ട് ചെയ്യത്തുമില്ല.
ഉം.
ചെയ്യത്തില്ലെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റത്തില്ലെന്നും പറയത്തില്ല. കാരണം എന്ത് ചെയ്യും, അത് വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, നോ പറയേണ്ട സമയത്ത് നോ പറയാൻ മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം. ശരി, യെസ് പറയാൻ എളുപ്പമാണ്, പക്ഷെ നോ പറയുമ്പം വലിയ പാടാ. മനസ്സിലാവുന്നു? മീൻകാരൻ പൊയ്ക്കോട്ടെ. അടുത്ത പിന്നെ അതുപോലെ തന്നെ ഈ നോ പറയാൻ പറ്റാത്ത എന്ത് വേറൊരു പോയിന്റ്, ആറാമത്തെ പോയിന്റ് എന്ന് സ്വയം പുകഴ്ച പറയും, അങ്ങ് പൊക്കും. ഏ പക്ഷെ അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഞാൻ പറയുന്നുണ്ട്, നിങ്ങളെ വിൽക്കേണ്ടത് നിങ്ങൾ തന്നെ, ആരും നിങ്ങളെ വിറ്റ് തരത്തൊന്നുമില്ല.
ആണ്. ഇല്ല.
മനസ്സിലായോ? അപ്പം സ്വയം പുകഴ്ചയെന്ന് പറയുന്നത് പാടില്ല. അതോടൊപ്പം തന്നെ ടെക്നിക്കലി നിങ്ങളത് വിൽക്കുകയും വേണം. മനസ്സിലാവുന്നു? അപ്പം ഞാൻ എന്നോട് പപ്പ പറഞ്ഞിട്ടുണ്ട്, സ്വയം പുകഴ്ച ചെയ്യരുത്. നിങ്ങൾക്കൊരു കഴിവുണ്ട് എന്ന് വേറൊരാളെ ധരിപ്പിക്കാൻ നിങ്ങളത് വർക്കൗട്ട് ചെയ്തോണം എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായി ഒരാൾക്ക് ഇറിറ്റേറ്റഡ് ആവുന്ന രീതിയിൽ പൊക്കാൻ നിൽക്കുകയും ചെയ്യരുത്. സ്വയം പൊക്കൽ അതിനകത്ത് വേണ്ട. മനസ്സിലാവുന്നു? മഴയുണ്ട്, കുടയെടുത്ത് മാറ്റുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, വേണമെങ്കിൽ വെച്ചോ. മനസ്സിലാവുന്നു? അപ്പം സ്വയം പുകഴ്ച, മനസ്സിലായോ? അതാണ് ഒഴിവാക്കേണ്ട വേറെ ആറാമത്തെ പോയിന്റ്.
ഓ.
ഏഴാമത്തെ പോയിന്റ്, ദേഷ്യത്തോടെ ഏ ചാടി കയറി അങ്ങ് സംസാരിക്കും.
ഉം.
മനസ്സിലാവുന്നു? ദേഷ്യത്തോട് ചാടി കയറി സംസാരിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കണം.
ദേഷ്യത്തോടെ ചാടിക്കയറി.
മനസ്സിലാവുന്നു? നമ്മൾ എന്ത് ചെയ്യുന്നു?
ഉം.
പെട്ടെന്ന് ചാടി കയറി സംസാരിക്കും ഒരു മൂന്ന് മിനിറ്റ്. അല്ലെന്നുണ്ടെങ്കിൽ അവൻ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് അവനെ ഒന്ന് നിർത്താൻ അനുവദിച്ചിട്ടങ്ങ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക ആ സിറ്റുവേഷൻ. അമ്മ എന്നാക്കി എന്തോ എനിക്ക് ആ സ്വഭാവം ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞ അമ്മ ചില സമയത്ത് എന്ത് ചെയ്യുമെന്നറിയാം, ആ കാര്യത്തെ അറിഞ്ഞൂടാത്ത കാര്യത്തെപ്പറ്റി പറഞ്ഞ സമയവും കളയരുത്. അതാണ് ഞാൻ ചില
എത്ര അറിഞ്ഞുകൂടാന്ന് പറഞ്ഞാലും ഒരാൾക്ക് പറയാനുള്ള അവസരം കൊടുക്കും.
നൂറ് ശതമാനം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാനത് അത്തരത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പൊതുവിൽ ഞാൻ മാപ്പ് ചോദിച്ചു മാറിയിരിക്കുന്നു.
അറിവുള്ളവൻ ആരുമില്ല, കംപ്ലീറ്റ് അറിവുള്ളവൻ ആരുമില്ല.
ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു.
മൈത്രേയൻ പറയുന്ന പോലെ മൈത്രേയൻ പറ
പക്ഷേ ഞാൻ ഇത്തരക്കാരനായി ഈ പറയുന്ന പല പ്രശ്നവും എനിക്കുണ്ടായിരുന്നു. എനിക്ക് നോയെന്നും പറയാനേ പറ്റത്തില്ലായിരുന്നു. ഞാൻ ഈ രണ്ടായിരത്തി പതിനേഴിന് ശേഷം പതിനാറ് പതിനേഴ് കാലഘട്ടത്തിലാണ് ഞാൻ ലോകത്ത് വലിയ ഒരു ശക്തിയെപ്പറ്റി മനസ്സിലാക്കുന്നത്. എല്ലാ പ്രശ്നത്തിനും കാരണം ഞാനാണെന്ന് തിരിച്ചറിഞ്ഞു. മനസ്സിലാവുന്നു? അതായത് എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്തതാണ് എൻ്റെ പ്രശ്നമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു.
തിരിച്ചറിഞ്ഞു.
അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ തുടങ്ങിയപ്പോൾ മെഡിറ്റേഷനൊക്കെ പപ്പ കണ്ടില്ലേ, മൂന്ന് മുപ്പത്തിമൂന്ന് രാവിലെ എഴുന്നേറ്റ് എൻ്റെ കാര്യമാണ് ചെയ്യുന്നത്. മനസ്സിലായോ? നിങ്ങളെ ഞാൻ വിളിക്കും, വേണമെങ്കിൽ വരണം. മനസ്സിലാവുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് കമ്പൽ ചെയ്യേണ്ട കാര്യമില്ല. മോർണിംഗ് വാക്ക് ഞാൻ എൻ്റെ രീതിയിലെ റുട്ടീൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിലാവുന്നു?
യെസ്.
പിന്നെ നമ്മൾ നമുക്ക് വിജയിക്കണമെന്ന് മുപ്പ മുമ്പേ പറഞ്ഞു, സ്വയം പുകഴ്ച അരുതെന്ന് പറഞ്ഞു. പുകഴ് പുകഴ്ത്തി പറയേണ്ടത് വേണ്ട. പക്ഷേ നമ്മൾ ചില ആൾക്കാരെന്ത് ചെയ്യും, വളരെ ശ്രദ്ധിച്ചോണം. മനുഷ്യരിൽ എൺപത് ശതമാനം ആൾക്കാരെന്താണ്, നമുക്ക് സക്സസ് ആവാൻ വേണ്ടി
ശരി. ഉം.
അവർ നമുക്ക് വേണ്ടി ജയ് വിളിക്കുന്നവരാ. ഈ നേതാക്കന്മാർക്കൊക്കെ വേണ്ടി ജയ് വിളിക്കുന്നവരാ.
യെസ്.
അവരെന്ത് ചെയ്യുന്നില്ല, ഈ എൺപത് ശതമാനം ആൾക്കാർ അവരെ പറ്റി ചിന്തിക്കുന്നേ ഇല്ല.
ഇല്ല ഇല്ല.
അവർ മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുന്നു. ഏ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ പറഞ്ഞ ഏതോ ഒരു പോസ്റ്റ് ഞാൻ ഇട്ടപ്പം ഏ എത്രയോ പേര് എന്നോട് ചേർന്ന് നിന്നിട്ടുണ്ട്. ഏ എത്രയോ പേര് ഞാൻ പറയുന്ന ആശയങ്ങളുമായിട്ട് ചേർന്ന് നിന്ന് വ്യത്യസ്തമായ അഭിപ്രായത്തിൽ പിരിഞ്ഞു പോയവരും ഒക്കെയുണ്ട്.
യെസ്.
എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചാൽ അവൻ ചിന്തിക്കുന്നില്ല നമ്മൾ പറയുന്നത് എന്താണെന്ന് അർത്ഥമാക്കാതെ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഒരു വാക്യം ഇട്ടത്, നിങ്ങളുടെ കൂട്ടുകാരനെ പറ്റി ആരെങ്കിലും ഒരു ഗോസിപ്പ് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം ചോദിക്കേണ്ട ആരോടാ?
ആ കൂട്ടുകാരനോട് ചോദിക്കണം, എടാ ഇങ്ങനൊരു സംഭവമുണ്ട്. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കൂട്ടുകാരനെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നാട്ടിൽ പ്രത്യേകിച്ച് വേറൊരു സാധനമുണ്ട്. ഇപ്പം ഈ പൊട്ടത്തരത്തിൽ പറഞ്ഞ് ജയിക്കുന്നവരുണ്ട്, മനസ്സിലായോ? ഇപ്പം ശശി തരൂരിൻ്റെ അറിവ് വെച്ച് ജയിക്കുന്നവനുമുണ്ട്, അല്ലാതെ ജനങ്ങളിൽ നിന്ന് എന്ത് ചെയ്യും ചില സാഹചര്യങ്ങളിൽ ജയിച്ചു വരുന്നവരുമുണ്ട്. നമുക്കിഷ്ടം പോലെ ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ ചുറ്റുമുണ്ട്, പേരൊന്നും ഇപ്പോൾ പറയണ്ട ആരുടെ, മനസ്സിലായോ? അത്തരക്കാരെ ഇവരെന്ത് ചെയ്യും, ചില ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. എന്തിനാ? മിടുക്കനായ ഒരുത്തനെ താഴ്ത്താൻ അതാ ഒരു വഴി,
യെസ്.
Yes.
മനസ്സിലാവുന്നു? അത് കണ്ടുകൊണ്ട് നിങ്ങൾ ഭയപ്പെടരുത്, മനസ്സിലാവുന്നു? നമ്മൾക്ക് വേറൊരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്തോ ഇല്ലയോ നമ്മുടെ വിഷയമേ അല്ല. ഇന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുണ്ട്? സോഷ്യൽ മീഡിയ ഉണ്ട്.
സോഷ്യൽ മീഡിയ ഉണ്ട്.
അവനങ്ങ് Support ചെയ്തോളും.
Social media.
നമുക്ക് ഇഷ്ടമുള്ള നമ്മൾ പറയുന്ന കണ്ടന്റ് ശരിയും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയും നല്ലതാണെങ്കിൽ പ്രപഞ്ചം നമുക്ക് വേണ്ടി ഗൂഢാലോചന ചെയ്തോളും, മനസ്സിലായോ?
Yes.
Yes വിഷമിക്കണ്ട.
അതിനെ ഓർത്ത് വിഷമിക്കണ്ട. അപ്പം ഞാനിപ്പോൾ എത്ര പറഞ്ഞു? ദേഷ്യത്തോട് കയറി പറയരുതെന്ന് പറഞ്ഞ്. എട്ടാമത്തെ പോയിന്റ് നെഗറ്റിവിറ്റി. ഏ നെഗറ്റിവിറ്റി എന്താണെന്ന് വെച്ചാൽ ഇല്ലാത്തൊരു കാര്യമായിരിക്കും, ഇല്ലാത്ത കാര്യം.
ഓക്കെ.
ആയി മംഗള എന്തുണ്ട്? മംഗളൻ, ടീന, സുഹൈലൊക്കെ ഉണ്ട്. ഏ അപ്പോൾ ഇല്ലാത്ത കാര്യം മനസ്സിലാലോചിച്ച് നെഗറ്റീവ് ചിന്തിച്ച്, മനസ്സിലാവുന്ന, അത് ചെയ്യാൻ പാടില്ല. വേറൊരാൾ നമ്മളെപ്പറ്റി അല്ല, അവ എന്തുമായിരിക്കും എന്നെപ്പറ്റി ചിന്തിക്കുന്നു, അങ്ങനെ ചിന്തിക്കാൻ അവ എന്തൊരു പുല്ലോ ചിന്തിക്കട്ടെ, മനസ്സിലായോ?
നമുക്കെന്ത്? ഉം.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. രാഷ്ട്രീയത്തിലാണ് പിണറായിയെ ചീത്ത വിളിക്കുന്നവരല്ലേ കൂടുതൽ?
Yes.
ആണ് ആണ്.
ഏ പിണറായി ചെയ്ത നന്മയെ പറ്റിയാന്ന് പറയുന്നതല്ല.
അല്ല.
ഉമ്മൻചാണ്ടിയെ ചീത്ത വിളിച്ച് ഉമ്മൻചാണ്ടിയെ സ്ത്രീ പീഡകനാക്കി എന്തൊക്കെയാക്കി. അപ്പോൾ എപ്പോഴും യേശുവിനെ ആയാലും ശരി, ഇഷ്ടംപോലെ ആൾക്കാർ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇഷ്ടംപോലെ പ്രവേശനത്തിലായാലും എന്ത് ചീത്ത വിളിക്കാൻ ഒരു കൂട്ടം ആൾക്കാർ കാണും. എന്തിനാണെന്നറിയാം? അപ്പോൾ ഈ നെഗറ്റീവ് കേട്ട് ചിലർ ഭയപ്പെടും. യഥാർത്ഥത്തിൽ നെഗറ്റീവ് കമൻ്റാണ് ഏറ്റവും നല്ലത്. ഒരു നെഗറ്റീവ് കമൻറ്റ് ഒരുത്തൻ ഇടുമ്പോഴേ രണ്ട് പക്ഷം ചേർന്ന് അതിനെപ്പറ്റി ചർച്ചയുണ്ടാക്കി കമൻസുകളുടെ എണ്ണം കൂട്ടും, മനസ്സിലാവുന്നു? അപ്പോൾ ആ നെഗറ്റീവിനെ പറ്റി ഭയപ്പെടരുത്, മനസ്സിലായോ? നെഗറ്റിവിറ്റി പക്ഷേ എന്ത് ചെയ്യരുത്? നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയും ചെയ്യരുത്. ഏ അതും ചെയ്യാൻ പാടില്ലാത്ത.
യെസ്.
തുറന്നു പറഞ്ഞാൽ റെസ്പെക്റ്റ് കുറയും. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എന്തറിയാം, ഈ സംഭവം തുറന്നു പറയുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാം? തുറന്നു പറയാൻ ശ്രമിക്കും. ഏ ലിയോണ ഇന്ന് ഓടി നടന്ന് തൂറ് വന്നല്ലോ.
ഉം.
അപ്പം റെസ്പെക്റ്റ് കുറയുമെന്ന് വിചാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, ചില കാര്യങ്ങൾ പറയത്തില്ല. ഇപ്പം പപ്പ എന്നെ പറഞ്ഞില്ലേ, ലിയോണ ഓടി നടന്ന് തൂറുകയാണല്ലോ. ഈ വേടിനെ എന്ത് ചെയ്യും സമൂഹം അങ്ങ് എതിർത്ത് വെച്ചേക്കുവാ.
ആ
Yes.
ഏ അതെന്തിന് അങ്ങനെ പറയരുത്.
ആ ഒരു വാക്കിനെതിരെ
നിങ്ങൾക്ക് അങ്ങനെയുള്ള പേടികൾ വരാൻ പാടില്ല, മനസ്സിലായോ?
No, no.
ഇതൊക്കെ കോമൺ വേർഡുകളാണ്, മനസ്സിലാവുന്നോ? അത് പറഞ്ഞ് സ്റ്റാൻഡേർഡ് കാണുന്ന അതിനകത്തൊന്നും അല്ല.
No.
Standard കാണുന്നത് നിങ്ങളെ സമൂഹം വീക്ഷിക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയണം, നിങ്ങളുടെ ആത്മാവ് പറയണം, ആ നീ ഓക്കെയാണ്. അല്ല മറ്റൊരുത്തൻ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ ചിലപ്പം കഞ്ചാവ് അടിച്ചിട്ട് നടക്കുമ്പോഴും നിങ്ങളോട് പറയാം അവൻ ഓക്കെയാന്ന് പറഞ്ഞാൽ, മനസ്സിലാവുന്നു? തുറന്നു പറഞ്ഞാൽ റെസ്പെക്ട് കുറയുന്ന ഒരു പേടി ഉണ്ടാകുകയേ വേണ്ട. ഒരാൾ നിന്നോട് അഭിപ്രായം ചോദിച്ചാൽ അഭിപ്രായം കൃത്യമായി പറഞ്ഞു കൊടുക്കണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു സാധനം അപ്രീഷിയേറ്റ് ചെയ്യണം. എന്ത് ചെയ്യണം?
Appreciate ചെയ്യണം.
appreciate ചെയ്യണം.
അയാൾ ചെയ്ത കാര്യം നല്ലതാ. ഇന്നലെ നേഹമോൻ എന്തോ ആയി, ബാലജന സഖ്യത്തിൻ്റെ പ്രസിഡൻ്റ് ആവുന്നു. ഏ അപ്പോൾ എന്നാലും എന്ത് ചെയ്യും?
യെസ് യെസ്
സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? അപ്രീഷിയേറ്റ് ചെയ്യണം.
അപ്രിഷിയേറ്റ് ചെയ്യണം.
അപ്പം നീയാക്കൂട്ടനൊരു വിഷമം വരും, അതുകൊണ്ട് അപ്രീഷിയേറ്റ് ചെയ്യാൻ അല്ല ഇല്ലെന്ന് ഞാൻ നെഗറ്റീവ് അല്ല പറഞ്ഞത്.
അല്ല അല്ല,
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്രശ്നം അല്ല അന്നേരം ഓ അതിന് കഥ പറഞ്ഞുകൊണ്ട് പോകാതിരി.
ചേച്ചി ഞാൻ ഓർത്തിട്ടൊന്നും അല്ല കേട്ടോ.
അപ്പം മനസ്സിലായോ? അപ്പം എന്ത് ചെയ്യാൻ പറ്റണം? നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റണം.
അപ്രിഷിയേറ്റ് ചെയ്യാൻ പറ്റണം,
മറ്റുള്ളവരുടെ ക്രെഡിറ്റ് എടുക്കുന്നത് നിർത്തണം. എന്തോ
മറ്റുള്ളവരുടെ ക്രെഡിറ്റ് എടുക്കുന്നത്.
മറ്റുള്ളവരുടെ ക്രെഡിറ്റ് എടുക്കുന്നത് നിർത്താൻ പറ്റണം. മനസ്സിലായോ? അതും എന്ത് ചെയ്യാൻ പാടില്ല, ഏ ഒരാളുടെ ക്രെഡിറ്റ് എടുക്കരുത്. അയാൾ ചെയ്ത കാര്യമാണെന്നുണ്ടെങ്കിൽ അയാളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്ത് അയാൾക്ക് തന്നെ അതിൻ്റെ ഇത് കൊടുക്കണം.
വാല്യൂ കൊടുക്കണം.
പിന്നെ എപ്പോഴും അങ്ങ് എക്സ്ക്യൂസ് പറയാ, ഓക്കെ എനിക്ക് അങ്ങനെ ഒരു വിഷമം വന്നു, അത് ഞാനത് അംഗീകരിക്കുന്നു എന്ന് പറയാൻ പഠിക്കണം. നേഹ ഏറ്റവും വലിയ പ്രശ്നമാണ്, നേഹയുടെയൊക്കെ ഏറ്റവും വലിയ പ്രതിസന്ധി. ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും പറയും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. ഞാൻ തന്നെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നവരൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇവരെല്ലാം ചുമ്മാ നടക്കുന്നവരെ ഇവരെ പിടിച്ചു വരെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന്, അല്ലെന്നുണ്ടെങ്കിൽ പല സാഹചര്യങ്ങളിലൂടെ വളർത്തിക്കൊണ്ടുവന്നു. അവന്മാർ പറഞ്ഞിട്ട് ലോകത്തെ ഏറ്റവും വലിയ പൊട്ടൻ ഞാനാന്ന് പറഞ്ഞത്. മനസ്സിലാവുന്നു എന്താ കാര്യം? അവർക്കറിയാം നമുക്ക് കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളത്. മനസ്സിലായോ?
ആണ്.
അവനെന്ത് ചെയ്യും? അത് കരഞ്ഞ് തന്നെ തീർക്കാൻ പറ്റും. നമ്മൾ പക്ഷെ അതൊന്നും ശ്രദ്ധിക്കരുത്. നമ്മൾ ഇന്നല്ലേ നാളെ നമുക്കൊരു ദിവസം ഉണ്ടെന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുക.
യെസ്,
മനസ്സിലാവുന്നു?
ഉണ്ട്.
അപ്പം അത്രേ ഉള്ളൂ. അടുത്തെന്ന് പറയുന്നത് പാസ്റ്റ്, പ്ലാ ഈ ക്ലിങ്ങിങ് ടു the past, അതിനകത്ത് കിടന്ന് കരയരുത്. എൻ്റെ ഫ്യൂച്ചർ അങ്ങനെ ആയിരുന്നു, എൻ്റെ എൻ്റെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി, സാഹചര്യം അങ്ങനെ ആയിപ്പോയി, അങ്ങനെ ഒരു സാഹചര്യമൊന്നുമില്ല.
അതൊന്നും പറഞ്ഞിട്ട് പറ്റില്ല.
മനസ്സിലാവുന്നു? സാഹചര്യങ്ങളൊക്കെ ഏത് നിമിഷവും മാറും. ബാബുജ ഗുഡ് മോർണിംഗ്. മനസ്സിലായോ? സാഹചര്യത്തെ ഓർത്ത് അതിനകത്ത് പിടിച്ചുകൊണ്ട് നിൽക്കരുത്, പഴയ കാലത്തെ പിടിച്ച്. മനസ്സിലായോ? എന്നിട്ട് പ്ലഗിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരു സാധനമുണ്ട്. എന്തുവാ? ഒരിക്കലും ചെയ്യരുതാത്തൊരു കാര്യമാണ്. രാവിലെ കാപ്പി കുടിക്കുമ്പോൾ പോയിരുന്ന ടി വി ആണ്. ഏഹ് എന്താ തിന്നതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല, എന്തോ തിന്നേന്ന് പോലും അറിയാതെ നമ്മൾ എന്ത് ചെയ്ത് കളയും, കുഴപ്പം പറ്റും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും അറിഞ്ഞ് ചെയ്യാൻ പറ്റണം. മനസ്സിലാവുന്നു?
യെസ്,
പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു തെറ്റ് പറ്റിപ്പോയി. തെറ്റ് പറ്റിയാൽ എന്ത് ചെയ്യണമെന്നറിയാം? തെറ്റ് പറ്റിയാൽ അപ്പോഴേ അങ്ങ് ഒറ്റയടി അടിച്ചേക്കണം, സോറി തെറ്റ് പറ്റിപ്പോയി. പക്ഷെ വേറെ പിന്നെ അത് ആവർത്തിക്കാതിരിക്കാനും ശ്രമിക്കണം. മനസ്സിലാവുന്നു? പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം, thanks, എടാ നീ ചെയ്തത് നന്ന്, thank you, അത് വലിയൊരു ഗ്രാറ്റിറ്റ്യൂഡാണ്. മനസ്സിലായോ? ഒരാൾ ഏ തെറ്റ് പറ്റിയാൽ സോറിയും നല്ലത് ചെയ്താൽ thanks പറയാനും നമ്മൾ പഠിക്കണം.
താങ്ക്സും പറയാൻ പറ്റും.
കുട മടക്കി വെച്ചിട്ട് മഴ നനയുന്നുണ്ടോ? ആ ഇപ്പം നൂത്ത്, അതെന്തായാലും പോരായി. ഏ അടുത്തെന്ന് പറഞ്ഞാൽ ഈ ചില ആൾക്കാരെന്ത് ചെയ്യുമെന്നറിയാമോ? ലിസൺ ചെയ്യത്തില്ല, ഒരാൾ പറയുന്നത് കേൾക്കത്തില്ല. മനസ്സിലായോ? അതൊരു വല്ലാത്ത പോരായ്മയാണ്. മനസ്സിലായോ? നിൻ്റെ അമ്മയുടെ സന്തോഷം കണ്ടോ തിരിഞ്ഞു നോക്കുന്നത്. എന്നിട്ട് വേറെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് ഈ പറഞ്ഞു തരുന്നവരെ ശിക്ഷിക്കും.
മനസ്സിലായി? ഇത് ശരിയാണെന്ന് പറഞ്ഞു കൊടുത്താൽ അവരെന്ത് ചെയ്യും?
അവർ അന്നേരം കേൾക്കത്തില്ല. പിന്നെ അവസാനം അവര് വർഷങ്ങൾ വർഷങ്ങൾ കഴിയും.
അന്നേരം ആ അത് അവർക്ക് മനസ്സിലാക്കും. അഡ്വക്കേറ്റ് അരുൺ ചെറിയാൻ പൂച്ചക്കുഴി. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അമ്മയൊക്കെ വരുന്ന സമയത്ത് ഐഡിയോളജി ഇപ്പോഴത്തെ ആന ആടിൻ്റെയും വ്യത്യാസമുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം വഴക്കിന് നിൽക്കും. ഇതെന്താ സംഭവം എന്താണെന്നറിയാം?
തീർച്ചയായിട്ടും എന്റെ പ്രായം എന്നെ
ഇത് കേൾക്കാനുള്ള നമ്മൾ ശരിയായിട്ടുള്ളതാണ് ആളെ കാണിക്കുക.
തീർച്ചയായിട്ടും
ശരിയാകണ്ട, ശരിയായിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അംഗീകരിക്കരുത്.
കേട്ടോ പറയാൻ സമ്മതിക്കുന്ന കേട്ടോ.
അത് പറയാനുള്ളതല്ല നമ്മളീ പറയാം.
അങ്ങനല്ലേ, പ്രായം ഓരോ വർഷമൊക്കെ പക്വത കൂട്ടും.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അഡ്മിറ്റ് ചെയ്ത്, മനസ്സിലാവും? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് അഡ്മിറ്റ് ചെയ്ത് ഞാനിത് പറഞ്ഞു കൊടുക്കുന്ന, ഇപ്പം അവൾ പറയുന്ന ആശയം ഞാൻ പറഞ്ഞു കൊടുത്താൽ ജനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ വിചാരിക്കും ആ അവരും ഇതുപോലെ. അതുകൊണ്ടാണ് ഞാനത് കേൾപ്പിക്കാൻ തയ്യാറാകാത്തത്. മനസ്സിലായോ? എന്നിട്ട് എന്ത് ചെയ്യുന്നു? സ്വയം പഴിക്കും, ലോകത്തെ പഴിക്കും. എൻ്റെ മിസ്റ്റേക്കാ ഇത്, ഇതിന് കാരണം എന്തോ? ഓ എൻ്റെ ചുറ്റുപാടുള്ളവന്മാരല്ല. നീ എന്തിനാ ചുറ്റുപാടിനെ നോക്കുന്നത്? മനസ്സിലാവുന്നോ? ഒരു കാരണവശാലും ചുറ്റുപാടിനെ നോക്കരുത്, സ്വയം പഴിക്കുകയും ചെയ്യരുത്. മനസ്സിലാവുന്നോ? ഈ സാഹചര്യങ്ങളെല്ലാം നമുക്ക് വീണ് കിട്ടും എന്നുള്ളത് ഓർത്തോണം. സ്വന്തം ആംഗിളിൽ മാത്രം ചിന്തിക്കരുത്. നമുക്കിപ്പം അറിവ്, ഒരു എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ എക്സ്പെർട്ടായിട്ടുള്ള ഒരാളോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയണം. ഇപ്പം ഞാൻ തന്നെ ഇതെന്താ ഇങ്ങനെ ഒരു റിപ്പീറ്റ് ചെയ്ത് സംഭവം സെറ്റ് ചെയ്യുന്നത് എങ്ങനെ? നിങ്ങളോടായാലും ശരി അത്തരത്തിൽ സംസാരിക്കുന്നത് എന്താ കാരണം? അങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും നിങ്ങളുടെ മനസ്സെങ്ങനെയാണ്. ഇപ്പം ഞാൻ അമ്മയെ അതിനകത്ത് ഉദാഹരണം എടുക്കുമ്പോഴും നീയെ ഉദാഹരണം എടുക്കുമ്പോഴും നിങ്ങളത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുണ്ടോ? ഞാനീ പറയുന്നത് നിങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടെന്ന് ഞാനതിൽ നോക്കണ്ടേ? ഇങ്ങനെയുള്ള ഇരുപത് പോയിന്റ്സ്, ഇത് ഇതിൽ കൂടുതലുണ്ട്, കുറച്ച് പോയിന്റ്സ് കൂടെ ഉണ്ട്. പക്ഷെ നമ്മൾ എവിടെ എത്തി? നമ്മുടെ അപ്പൂപ്പൻ്റെ ഇടയിലെത്തി.
അപ്പൂപ്പന്റെ കടയിൽ
ഈ പോയിന്റ്സ് ഒക്കെ എന്ത് ചെയ്യണം?
ലൈഫ് നോക്കണം.
ആ ഈ പോയിന്റ് എല്ലാം നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം?
യെസ്
തിട്ടപ്പെടുത്തി എടുക്കുമ്പോൾ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയൂ. മനസ്സിലായി?
യെസ്.
അരുൺ ചെറിയാൻ പൂച്ചക്കുഴി എങ്ങനെ ഉണ്ടാ ഫാമിലി ലൈഫൊക്കെ? പൊളിക്കുവാന്നോ? മിനി വർഗീസ്, ഏ ബാബുജ, ആ മുട്ട കൊണ്ടുവരുന്നവരും മറക്കല്ലേ ചാ. ഇങ്ങനെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ ആ മുട്ടയെ ഓർമ്മപ്പെടുത്തും. ഇന്ന് പഠിത്തമുണ്ട്, ക്ലാസ് ഉണ്ട്. എന്നും അവധിയായി, പിള്ളേരെല്ലാം പഠിച്ചു പോയി പഠിച്ചു പോയി പഠിച്ചു പോയി.
പഠിച്ചു.
എന്താ ഉണ്ട് പിന്നെ?
ഓ, ഇങ്ങനെയൊക്കെ പോകും.
ഓക്കെ, നിങ്ങളെ നിങ്ങളുടെ ഫോട്ടോ എന്ന് പറഞ്ഞാൽ വിശിഷ്ടമായ ആ ഫോട്ടോ ഇതേ കിടക്കട്ടെ.
എന്റെ ഫോട്ടോ എടുത്ത് പിന്നെ.